الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعض فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحم ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ويلتا ليتني لم اتخذ فلانا خليلا لقد اضلني عن الذكر بعد اذ جاءني وكان الشيطان للانسان خذولا سنحمد الله സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ നമ്മുടെ മക്കൾ ചെയ്യുന്ന തെറ്റുകൾക്ക് മാതാപിതാക്കൾക്ക് ശിക്ഷ കിട്ടും എന്ന ഒരു പരാമർശം മക്കളെ ഇസ്ലാമികമായി വളർന്നതിനെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ വിശദീകരിച്ചതായി കാണപ്പെടുകയുണ്ടായി ഒരു പക്ഷെ നമ്മളൊക്കെ മരണപ്പെട്ടു പോയാലും ഒരു പത്തോ ഒക്കെ കൊല്ലം നമ്മുടെ മക്കൾ ജീവിച്ചേക്കും അത് ഒരാളും രണ്ടാളും മൂന്ന് പേരൊന്നുമല്ല നാലും അഞ്ചും ഒക്കെ മക്കളുള്ള ആളുകളുണ്ടാകും അപ്പോൾ അവർ ചെയ്യുന്ന ഏതൊരു തിന്മയിൽ നിന്നും ഒരു പങ്ക് മാതാപിതാക്കൾക്ക് ലഭിക്കുമെന്ന് പറയുമ്പോൾ പരലോകത്തെ ഭയപ്പെടുന്ന നരകത്തെ ഭയപ്പെടുന്ന മക്കളുള്ള ഏതൊരു സത്യവിശ്വാസിയും വളരെയധികം ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു കാര്യമാണിത് നമ്മൾ മക്കളെക്കുറിച്ച് പറയുമ്പോൾ അവർ വാർദ്ധക്യത്തിൽ നമുക്ക് നടലാകാൻ നമുക്ക് തുണയാകാൻ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത കാലത്ത് നമ്മുടെ കൈപിടിക്കാൻ ഒരുപക്ഷെ നമുക്ക് കാലശേഷം നമ്മുടെ സ്വത്തുക്കളെ സംരക്ഷിക്കാൻ ഇങ്ങനെ പലതും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങളുടെ പാപഭാരത്തിനൊരു പങ്ക് വാപ്പയായത് കൊണ്ട് ഉമ്മയായതുകൊണ്ട് വഹിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അത് ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യമായി നമ്മൾ കാണാം സത്യത്തിൽ അതിന് വല്ല പ്രമാണങ്ങളും ഉണ്ടോ ഒരു കാര്യം ഉറപ്പാണ് നമ്മുടെ മക്കൾ നല്ലവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അഭിമാനത്തോടു കൂടെ വിചാരിക്കും അതൊന്നും വെറുതെ ഞാനൊക്കെ അധ്വാനിച്ച് മെനക്കെട്ട് എൻ്റെ മക്കളെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് എൻ്റെ മകൻ അങ്ങനെ ആയത് എൻ്റെ മകൾ അങ്ങനെ ആയതെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയാറില്ലേ അങ്ങനെയെങ്കിൽ മക്കൾ വഴിവിഴച്ച് പോയതിലും ഒരു പങ്ക് നമുക്കില്ലെന്നിങ്ങനെ പറയും അപ്പോൾ നമ്മൾ പറയും ഞാൻ പരമാവധി നോക്കി ശരിയായില്ല ഞാൻ എന്ത് ചെയ്യണം എന്ന് അതിൽ മാത്രം നമുക്ക് പറയാൻ പറ്റും മക്കൾ നല്ലവരാകുമ്പോൾ അത് നമ്മുടെ കഴിവും നമ്മുടെ മാർഗദർശനവുമാണെങ്കിൽ വഴിവിടച്ച് പോകുന്നതിലും ഒരു പങ്ക് നമുക്കില്ലാതെ വരുമോ എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം യാ അയ്യൂല്ലമനുക്കോ അംഫുസക്കും അഖിലിക്കും ഈ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്ത് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മക്കളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മുടെ ഇണകളെ നരകത്തിൽ രക്ഷപ്പെടുത്താൻ അള്ളാഹു പറയുന്നുണ്ട് അപ്പൊ അള്ളഹ പറഞ്ഞൊരു കാര്യം ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനല്ലേ അള്ളാഹു നമ്മളോട് പറഞ്ഞൊരു കാര്യം നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരനല്ലേ കുറ്റക്കാരനാണെന്ന് പറയാൻ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചു പറയുന്ന ഈ ഒരായത്ത് തന്നെ മതി അവിടെ നരകത്തെക്കുറിച്ചാണ് അള്ളാഹു താക്കീത് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല മക്കൾ നല്ലവരായി തീരുക എന്നതും നല്ല മക്കളെ കിട്ടുക എന്നുള്ളതും ഒരു കാരുണ്യാണ് ഇബ്രാഹിം നബി അലൈഹിസ്ലാമിന് എല്ലാം നഷ്ടപ്പെട്ടു പോയി വാപ്പയെയും കുടുംബത്തെയും എല്ലാം നഷ്ടപ്പെട്ടു പോയി ആ നഷ്ടപ്പെടുമ്പോൾ അള്ളാഹുക്ക് വേണ്ടി നഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു എന്തെങ്കിലും പകരം കൊടുക്കുന്നതാണ് അള്ളാഹു ഭാവിയിൽ തൻ്റെ കുടുംബവും പാപ്പയും ഒക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ അള്ളാഹു പകരം കൊടുത്തത് എന്താണ് ഫലം അവരെയും അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരെയും ഒക്കെ ഇട്ടേച്ച് ഉപേക്ഷിച്ച് പോയപ്പോൾ അദ്ദേഹത്തിന് നാം സമ്മാനമായി നൽകി ആരെ നൽകി ഇസ്ഹാക്കിനെയും വക്കുല്ലഞ്ചാന അവരെ മുഴുവനും നാം പ്രവാചകന്മാരാക്കുകയും ചെയ്തു എന്നാണ് അള്ളാഹു കൊടുത്തൊരു മഹാനുഗ്രഹമായി എടുത്തു പറയുന്നത് പ്രവാചകന്മാരായ മക്കളെ മക്കൾ നന്നായി കിട്ടാൻ എന്നുള്ള സുഹൃത്തുക്കളെ അള്ള തരുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് യാതൊരു സംശയമല്ല വെറുതെ നിന്ന് ചിന്തിച്ച് നോക്കിയും നമ്മുടെ മോൻ നമ്മുടെ കൂടെ ഒരു കല്യാണത്തിന് വന്നു അല്ലെങ്കിൽ പള്ളിയിൽ വന്നു നമ്മുടെ മോള് നമ്മുടെ കൂടെ വന്നു അപ്പം നമ്മൾ ആരാണ് നമ്മൾ ദീൻ്റെ രംഗത്ത് ജീവിക്കുന്ന ഒരു നല്ല മുശ്വാസിയാണ് പക്ഷെ നമ്മുടെ മകനെ അടുത്ത് നിർത്തി ഇത് എൻ്റെ മകനാണെന്ന് അവൻ്റെ ചേലും കോലവും ചൂണ്ടിക്കാണിച്ച് എൻ്റെ മകനാണെന്ന് പറയാൻ നമുക്ക് കഴിയുമോ എൻ്റെ മകളാണെന്ന് അവളെ ചൂണ്ടിക്കാണിച്ച് പറയാൻ കഴിയുമോ നമ്മൾ ആത്മാർത്ഥമായി നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് ഒന്നും കൊടുക്കേണ്ട സുഹൃത്തുക്കൾ എല്ലാം നേടാൻ നമ്മുടെ മക്കൾ ഇന്ന് പര്യപ്തരാണ് വാപ്പാക്കും മാക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പതിനാറാം വയസ്സിലും പതിനെട്ടാം വയസ്സിലൊക്കെ രണ്ട് ലക്ഷവും നാല് ലക്ഷവും ഒന്നര കോടിയൊക്കെ ശമ്പളം വാങ്ങുന്ന വരുമാനം ഉണ്ടാക്കുന്ന മക്കൾ ഇന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ നാട്ടിലുണ്ട് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളല്ല അവൻ്റെ സ്വന്തം ഉപയോഗിച്ചു അവന് കിട്ടാവുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് അതൊക്കെ നേടാൻ മക്കൾക്ക് പറ്റുന്ന ഒരു ജീവിത സാഹചര്യം പുതിയ ലോകത്തുണ്ട് യാതൊരു സംശയം പക്ഷെ നമ്മൾ കൊടുക്കേണ്ടത് എന്തായാലും ദീനാണ് കൊടുക്കേണ്ട സുഹൃത്ത് ദീൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ അവരെ പള്ളിക്ക് കൊണ്ടുപോയി കെട്ടിടന്നോ അവൻ എല്ലാ കാലത്തും ഇങ്ങനെ ഒരു ഭൗതികമായ വളർച്ചയില്ലാതെ മുരടിപ്പിച്ച് നിർത്തണോ എന്നൊക്കെ നമ്മൾ ആൾക്കാരി ചോദിക്കുക അല്ല നല്ലതായിട്ട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഏറ്റവും നല്ല വർത്തമാനം അതാണ് ഇറക്കിയത് അള്ളാഹുവിൻ്റെ ഖുർആാനിലും അതിൻ്റെ വിശദീകരണമായ സുന്നത്തിലും നല്ലതല്ലാതൊന്നുമില്ല നിങ്ങളെ കുട്ടികൾ നുണ പറയുന്നില്ലേ എങ്കിൽ അത് ദീനാണ് നിങ്ങളുടെ മകൻ വിശ്വസ്തനാണോ അത് ദീന നിങ്ങളുടെ മക്കൾ നിങ്ങളോട് മാന്യമായി പെരുമാറുന്നുണ്ടോ അത് ദീന അവൻ മതപരമായ വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ അത് ദീന മാന്യമായ നന്മ നിറഞ്ഞ എന്തെല്ലാമുണ്ടോ അതൊക്കെ ദീനാണ് സുഹൃത്തുക്കൾ ആ ദീനാണ് കൊടുക്കാൻ പറഞ്ഞത് മക്കളുള്ളവരോട് ഒരു പത്ത് ചോദ്യം ഈ കുറഞ്ഞ സമയത്ത് ചോദിക്കാന്ന വിചാരി ആ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ മക്കളെ കാര്യത്തിൽ നമ്മൾ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മുടെ മക്കളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോന്ന് ആശയവിനിമയം നടത്താൻ പതിനെട്ടും പത്തൊമ്പത് ഇരുപതും ഇരുപത്തഞ്ചൊക്കെ വയസ്സായ മക്കൾ അവിടെയൊക്കെ നിങ്ങൾ വർത്തമാനം പറയലുണ്ട് സുഹൃത്തുക്കളെ മക്കളോട് നിങ്ങൾക്കൊരു ആശയവിനിമയം സാധ്യമാകുന്നില്ലെങ്കിൽ സത്യത്തിൽ മക്കളെ പിടുത്തം നിങ്ങളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് അല്ല യാതൊരു സംശയവും വേണ്ട നമ്മളിൽ നിന്ന് അവർ വേറിട്ട് പോയി അങ്ങനെ എപ്പോഴാണ് ഈ സംസാരം നിൽക്കുകയെന്ന കാര്യങ്ങൾ അവർ ദിശ തെറ്റുമ്പോൾ അവിടെ കാഴ്ചപ്പാട് മാറുമ്പോൾ പിന്നെ നമ്മളോടൊന്നും പറയേണ്ട അവരോർക്ക് നമ്മളെ കാഴ്ചപ്പാടും അവരെ കാഴ്ചപ്പാടും രണ്ടാവുമ്പോൾ അവർ തൽക്കാലം നമ്മളെ കാണാതെ വീട്ടിൽ വന്ന് കയറും നമ്മളെ കാണാതെ ഇറങ്ങിപ്പോവും അവൻ്റെ നമ്പറിൽ നിന്ന് എല്ലാവർക്കും ഫോൺ പോയാലും വാപ്പാക്ക് വരൂല അവൻ അടുക്കളയിലേക്ക് വരൂല ഉമ്മനോട് മിണ്ടില്ല വാപ്പനോട് പറയില്ല നമ്മുടെ മക്കളോട് നമുക്കെന്നും സംസാരിക്കണം മരിക്കുന്ന പോലും നമ്മുടെ മക്കളോടും മറ്റാരോടും പറയുന്നതിലേറെ പറയാൻ കഴിയണം എങ്ങനെ നമ്മൾ സംസാരിക്കാതെ അവർക്ക് ആശയവിനിമയം നടത്തുക ജുഖമാൻ മകനോട് സംസാരിച്ചത് കൂറാൻ എങ്ങനെ പറയാം നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് നല്ലത് പറയണ്ടേ ചോദ്യം പറയണമെങ്കിൽ വർത്താനം പറയണ്ടേ നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരോട് നമുക്ക് പറയാനുള്ളതെല്ലാം തുറന്ന് പറയാനും അവർക്ക് നമ്മളോട് സംസാരിക്കാനും പറ്റണം എന്താ സംസാരിക്കാൻ പറ്റാത്തത് നമ്മളെപ്പോഴും അവർക്കിഷ്ടമില്ലാത്തതും അവർക്ക് താല്പര്യമില്ലാത്തതും പറയാൻ ശ്രമിക്കുമ്പോൾ അവർ നമ്മളോട് സംസാരിക്കാതിരിക്കും എല്ലാതും സംസാരിക്കുന്ന സുഹൃത്തുക്കൾ വെറും ദീന് മാത്രമല്ല അവൻ്റെ പഠനത്തിലും അവൻ്റെ ഭൗതിക കാര്യങ്ങളിലും അവൻ്റെ താല്പര്യങ്ങളിലും അവൻ്റെ വിനോദങ്ങളും എല്ലാം വാപ്പയുടെ വിഷയമാകണം ഉമ്മയുടെ വിഷയമാകണം എല്ലാറ്റിലും സംസാരിക്കുമ്പോൾ അവന് നമ്മളോട് സംസാരിക്കാതെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല ഒരു ആശയവിനിമയം നടക്കണം മക്കളോട് ആശയവിനിമയം നടത്തണം എന്നുള്ളത് ഖുർആാനിൻ്റെ കൽപ്പനയാണ് തന്റെ മകനെ ഉപദേശിച്ചു കൊണ്ടിരിക്കെ ലോകുമാൻ തന്റെ മകനോട് പറഞ്ഞുതാ മക്കളെ സംസാരിച്ചു കൊണ്ടിരിക്കുക ഉപദേശിച്ചുകൊണ്ടിരിക്കുക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് പാപ്പമാർ രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു അടിസ്ഥാന കാര്യമായി പഠിപ്പിക്കുന്നു അപ്പോൾ മക്കളോട് സംസാരിക്കലുണ്ടോ ഉണ്ടെന്ന് നമുക്ക് നിർഭയത്വം പറയാൻ പറ്റുന്നുവെങ്കിൽ നമ്മുടെ മക്കളിപ്പോൾ ാണ് രണ്ടാമത്തൊരു കാര്യം എന്തെങ്കിലും സുഹൃത്തുക്കളെ അടിസ്ഥാന വിഷയങ്ങളിൽ എന്തെങ്കിലും സംശയം കുട്ടികൾ പറയരുള്ളൂ ഇന്നത്തെ ഈ ലിബറലിസത്തിന്റെയും ദൈവനിഷേധത്തിന്റെയും ഒക്കെ ആശയങ്ങൾ ഇങ്ങനെ കൊണ്ടിടക്കുന്നുണ്ട് ഇപ്പൊ കഴിഞ്ഞ റമദാനിക്ക് ഒരു വിദ്വാൻ പറഞ്ഞു ഖുർആാന്റെ പേരില ഖുർആാൻ ഗവേഷണമായും ഖുർആാന്റെ ഉത്സാരമാണ് അയാൾ പറയുന്നത് ഖുർആാൻ വെച്ചിട്ട് നോമ്പ് അത്ര നിർബന്ധമുള്ള കാര്യമല്ല പ്രായച്ചിത്വം കൊടുത്താലും മതി നോമ്പ് എല്ലാരും നോൽക്കണമെന്നില്ല ഖുർആന്റെ നോമ്പ് നോൽക്കണം നോമ്പ് നോൽക്കുന്നവർക്ക് നോൽക്കാം ബാക്കിലൊരു പ്രായച്ചിത് കൊടുത്താൽ മതി അത്രയേ ഉള്ളൂ അല്ലാതെ നോമ്പ് എല്ലാവർക്കും കുറാന് പുതിയ പുതിയ ആശയങ്ങൾ പറയുകയാണ് സുഹൃത്തുക്കൾ എന്തെങ്കിലും പുതിയ പുതിയ ആളുകളിൽ ഉണ്ടാക്കും നമ്മുടെ കുട്ടികളിലൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരും കാരണം അത്രമാത്രം പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിനുണ്ട് അതേപോലെ തന്നെ ഇലയിലത്തുള്ള കതിർന്നു അത് ഇറങ്ങിയ രാത്രി മാത്രമേ ഉള്ളൂ പിന്നെയല്ലേ പുതിയ പുതിയ ആശയങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ അത് സ്വാധീനിക്കും പിന്നെ എല്ലാ മതങ്ങളും ശരിയാണ് നമ്മൾ ഇന്നൊരു മതം മാത്രമേ ശരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ഒരു ഒരു തീവ്രവാദമാണ് അപ്പൊ ചിലപ്പോൾ ഇങ്ങനത്തെ ചില ആശയങ്ങൾ ആശയങ്ങൾക്കുമ്പോൾ ശരിയാന്ന് തോന്നുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾക്കുണ്ടാവേണ്ട അടിസ്ഥാന ബോധം എന്താണ് അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ അതാണ് ശരി അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെത്ര അയുക്തി തോന്നിയാലും മാത്രം നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാതെ വന്നാലും ഖുർആാനിലുണ്ടോ അതിനേക്കാളും വലിയൊരു ശരിയില്ലാഷ്ട അള്ളാഹുവിനേക്കാളും സത്യം പറയുന്ന മറ്റൊരാളില്ല നിബിശ്ലാസമയേക്കാളും ശരിയായ വഴി പറയാൻ മറ്റൊരാളില്ല അതാണ് അടിസ്ഥാനപരമായ വിശ്വാസം ഇതിൽ ഇത് ഉള്ളിലില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ സംശയാലുക്കളോ അങ്ങനെ സംശയാലുക്കളാണോ ഉറപ്പ് നമ്മുടെ കുട്ടികൾ ദീനിൽ നിന്ന് തെറിച്ചു പോകും അവരെ തിരിച്ചുകൊണ്ടിരാൻ പറ്റില്ല അടിസ്ഥാന വിശ്വാസങ്ങൾ അവർക്കുണ്ടാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം അതിൽ സംശയമില്ലാത്തവരാണ് നമ്മുടെ മക്കൾ മൂന്നാമത്തൊരു കാര്യം ദീനിനെ കുറിച്ചും ദീനിൻ്റെ ആളുകളെ കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ടോ എന്നാണ് ഇപ്പം എങ്ങനെയല്ല ദീൻ എന്നറിയുമ്പോഴിപ്പോൾ എന്താ നമ്മൾ ഈ നാട്ടിലെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കാണ് നമ്മളിപ്പോൾ ദീൻ എന്ന് പറയാം അല്ലേ ഏതെങ്കിലുമൊക്കെ ഒരു വിഭാഗമായിരിക്കും ഒരു പള്ളി പള്ളിയാണെന്ന് കണ്ടാൽ ആ പള്ളിക്ക് ഒരു സംഘടന ഉണ്ടാവും അല്ലാതെ ഒരു പള്ളി ഉണ്ടാവും അപ്പോൾ നമുക്ക് എല്ലാ സംഘടനക്കാരോടും വെറുപ്പാണ് ഇതൊക്കെ ഗ്രൂപ്പിസാണ് ഇതൊക്കെ നേതാക്കന്മാരെ ദുരിയാവ് നേടാൻ വേണ്ടി അവർക്ക് സിന്താബാധ വിളിക്കാൻ ആളുണ്ടാക്കാനാണ് ഇങ്ങനെ അവമതിപ്പുണ്ടാക്കിയിരിക്കുക ഏതൊക്കെ പണ്ഡിതന്മാരും ഏതൊക്കെ പ്രസ്ഥാനക്കാരും ഏതൊക്കെ മത നേതാക്കളുണ്ടോ അവരെക്കുറിച്ചൊക്കെ അവമതിപ്പുണ്ടാക്കിയിരിക്കാം അപ്പം നമ്മുടെ കുട്ടികൾക്ക് ആരെയും അറിയാം നമ്മുടെ കുട്ടികൾക്ക് ഒരു ദീനിൻ്റെ ആൾക്കാരെ അറിയാം അവരാരടേയും പ്രഭാഷണങ്ങൾ കേൾക്കുന്നില്ല ഒരാളുടെയും പ്രസംഗം അവർ കേൾക്കുന്നില്ല കാരണം എന്താ ഇതൊക്കെ ഗ്രൂപ്പിസമാണ് പ്രശ്നമാണ് ഈ ഒരു മനസ്സ് കുട്ടികൾക്ക് ഉണ്ടാക്കിയ സുഹൃത്തുക്കൾ അവർ ദീൻ ഉണ്ടാവുക പിന്നെ അവരെവിടുന്നത് കേൾക്കുക എല്ലാ സോഴ്സുകളെയും നമ്മൾ അവർക്ക് അന്യമാക്കി കളഞ്ഞാൽ അവർക്ക് എവിടെ നിന്ന് അത് കിട്ടുക എവിടുന്ന് വരും അപ്പോൾ ദീനിൻ്റെ ആളുകളെക്കുറിച്ചും ദീനിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ദീനിയായ സോഴ്സുകളെ കുറിച്ചും ചർച്ചകൾ നമുക്കിടയിൽ നടക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് അതുമായി ബന്ധമുണ്ടാവൂ അതിനെക്കുറിച്ച് അവമതിപ്പ് സൃഷ്ടിക്കാതെ മതിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക പിന്നെ നോക്കുന്ന നിങ്ങൾ നാലാമത്തൊരു കാര്യമായി തോന്നിയത് ഈ കുട്ടികൾക്ക് നല്ല സമയമാണ് അവർക്ക് നല്ല ആരോഗ്യവും നല്ല ഊർജവും നല്ല ചിന്താശേഷിയൊക്കെ ഉണ്ട് സുഹൃത്തുക്കൾ അത് ഉപയോഗപ്പെടുത്താൻ അവർക്ക് താല്പര്യമുള്ള ഏത് മേഖലയും നിങ്ങളുടെ കുട്ടിക്ക് താല്പര്യമുള്ള കാര്യം എന്താ അത് നമുക്കറിയണ്ടേ സുഹൃത്തുക്കൾ നമ്മുടെ മക്കൾക്ക് നമ്മുടെ മകൾക്കും മകനും ഏറ്റവും താല്പര്യമുള്ളത് എന്താണ് ആ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് തെറ്റില്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ അതിന് പ്രോത്സാഹനവും അതിന് കൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രം അവർ മുന്നോട്ട് പോകും അതിനെ തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് അവനൊരിക്കലും നമ്മൾ അനുസരിക്കില്ല നല്ല എന്തെങ്കിലും കാര്യങ്ങളിൽ സമയം വിനിയോഗിക്കുന്ന ഒരു അവസ്ഥ വെറുതെ വീട്ടിൽ നിന്ന് ഫോൺ നോക്കുക അങ്ങാടിക്കൂടി നടക്കുക ഇതിൻ്റെ അപ്പുറത്തേക്ക് സീരിയസ് ആയി ഗൗരവപരമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ താല്പര്യമില്ലാതെ നമ്മുടെ കുട്ടികളെ ഇന്നത്തെ കാലത്ത് നിയന്ത്രിച്ചു കൊണ്ടുപോകാം നമുക്ക് പ്രയാസമാണ് ആരോ ചോദ്യങ്ങൾ അഞ്ചാമത്തൊരു കാര്യം നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ലക്ഷ്യം എന്താണ് അത് കുർ ആനികമായൊരു ചോദ്യം നമ്മുടെ മക്കൾ എന്താ ആവേണ്ടത് എന്താണ് ആ മക്കളെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് മക്കളില്ലാത്ത സമയത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പോലും ഇബ്രാഹിം നബി എങ്ങനെ പ്രാർത്ഥിച്ചത് എനിക്കൊരു നല്ല കുട്ടിയെ കൊണ്ട് ഒരു സാലിഹായ സന്താ ഒരു നല്ലവനായ ഒരു മകൻ നമ്മൾ ആഗ്രഹിക്കില്ല സുഹൃത്തുക്കളെ ചില ആളുകളെയൊക്കെ കാണുമ്പോൾ എന്തൊരു നല്ല മനുഷ്യൻ നമ്മളെ മക്കളൊക്കെ എങ്ങനെ ആയെങ്കിൽ ഇനി നമ്മൾ ആഗ്രഹിച്ചു പോകില്ല ഒരു നന്മയുള്ള ാട്ടിനുപകാരപ്പെടുന്ന തീനിൽ ഉപകാരപ്പെടുന്ന അവന് തന്നെ ഉപകാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല മകൻ ഉണ്ടാകാൻ നീ എനിക്ക് തരണം നിന്റെ അടുക്കൽ നിന്ന് നീ എനിക്ക് ഒരു സന്താനത്ത് തരണം എന്ന് അള്ളാഹുവോട് ചോദിക്കുക ആ സന്താനം എങ്ങനത്തെവനാകണം കുട്ടിൻറ്റായിട്ടുള്ള സുഹൃത്തുക്കളെ ആറാം വയസ്സിൽ ഏത് സ്കൂൾ ചേർക്കണം എന്ന് ആലോചിക്കുമ്പോഴല്ല കുട്ടി ഉണ്ടായിട്ടില്ല നബി ഒരു കുട്ടിക്ക് വേണ്ടി ചോദിക്കുമ്പോൾ പറയാണ് എന്നെയും കുടുംബത്തെയും ഒക്കെ അനന്തരമെടുക്കാൻ പറ്റുന്ന ദീനിയായ നേതൃത്വം കൊടുക്കാൻ പറ്റുന്നു ഞങ്ങളുടെ കുടുംബ പരമ്പരക്കും ഈ സമൂഹത്തിനും മത നേതൃത്വമായി തീരുന്ന ഒരു മകനെ എനിക്ക് നീ തരണം റബ്ബേ നീ തൃപ്തിപ്പെടുന്ന നിന്നെ തൃപ്തിപ്പെടുന്ന ഒരു നല്ല സന്താനത്തെ നീ എനിക്ക് തരണം എന്നാണ് ചോദിച്ചു മക്കളെ നല്ലവരാകണമെന്ന് ആഗ്രഹിച്ച് ലക്ഷ്യത്തോടെ വളർത്തുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ മറ്റൊരു കാര്യം നിങ്ങളുടെ മക്കളെ കൂട്ടുകാരിൽ നിങ്ങൾക്കറിയില്ലേ സുഹൃത്തുക്കളെ അവരെ നിങ്ങൾ നിങ്ങളിഷ്ടപ്പെടുന്നുണ്ടോ ആ കൂട്ടുകാരെ അവരൊപ്പം നിങ്ങളെ മകൻ നടക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാവുന്ന കൂട്ടുകാരുടെ കൂടെയാണോ അവൻ എന്ന് നിങ്ങൾ ആലോചിക്കുക അല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മക്കളെ തിരിച്ചും കിട്ടൂല സുഹൃത്തുക്കൾ ഒരു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരാൾ കുട്ടികളോട് ചോദിച്ചൊരു ചോദ്യമാണ് എന്തായാലും ലഹരി ഭയങ്കര ആസ്വാദനം ഉള്ളതാണെന്ന് പറയണം ലഹരി ഒരിക്കലെങ്കിലും ഒന്ന് ആസ്വദിക്കണം എന്നാഗ്രഹമുള്ള ആളുകൾക്കൊന്ന് കൈബൊതിക്കണമെന്നാണ് ആരും കൈബൊതിക്കാതിരുന്നില്ല എന്നവൻ അവരാരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നല്ല പക്ഷെ എന്നാൽ ലഹരി എപ്പോഴെങ്കിലും ഒന്ന് അതിൻ്റെ രുചി അറിയാൻ ആഗ്രഹിക്കുന്ന അപ്പം ആ ഒരു ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ട് അതെപ്പോഴാണ് പൂർത്തീകരിക്കപ്പെടുക അറിയുന്നത് അവനൊരു കൂട്ടുകാരനെ കിട്ടുമ്പോൾ ഒരു കൂട്ടുകാരനെ കിട്ടുമ്പോൾ അവൻ്റെ തെറ്റായ എല്ലാ ആഗ്രഹങ്ങളും അവൻ പൂർത്തീകരിക്കും അതുകൊണ്ട് കൂട്ടുകാർ എന്തെല്ലാം പ്രധാനം നമ്മളെ കുട്ടികളൊപ്പം ആരാണ് നടക്കുന്നത് എന്നാണ് നീ ഒരുത്തിനെ പറ്റി ചോദിക്കണ്ട ഓൻറെ ഒപ്പം നടക്കണോ പറ്റി ചോദിച്ചാൽ മതി നീ ഒരാളെ പറ്റി ചോദിക്കണ്ട ഓൻ്റെ കൂടെ ആരാന്ന് ചോദിച്ചാൽ മതി അപ്പ അറിയാം അവന്റെ കോലം എൻ്റെ കുട്ടി ഓലപ്പം നടക്കണേ പക്ഷെ ഓൻ അത്ര മോശം ഒന്നല്ല ഓലമാരിയല്ലേ അവരെ കൂടെ തന്നെയാണ് നടക്കണത് പക്ഷെ എന്റെ കുട്ടി ഒരു മോശക്കാരനല്ല നിങ്ങൾ എങ്കിൽ മോശക്കാരനാകുന്ന ഒരു സമയം വരാനുണ്ട് എന്നാണ് അറച്ചിരു ആരാധിൻ്റെ ഹരി വല്യ ദുഃഖം സുഹൃത്തിൻ്റെ മതത്തിലാണ് ഓരോരുത്തരും ആരുമായി കൂട്ടുചേരുന്നു എന്ന് അവൻ പരിശോധിക്കട്ടെ എന്നാണ് സുഹൃത്തുക്കൾ നമ്മുടെ മക്കൾ ബോധപൂർവം നല്ലവരാകാൻ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ ഒമ്പത് മണി കഴിഞ്ഞാൽ മൊബൈൽ നോക്കാൻ പറ്റൂല അങ്ങനെ ഒരു നിയമമുണ്ട് നമ്മളെ വീട്ടിൽ സുഹൃത്തുക്കൾ ഒരു ഒരൊമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തണം രാവിലെ എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം അവൻ ഒരു ഒരു പേജ് ഖുർആൻ ഓതണം അഞ്ചു നേരം നിസ്കരിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല നിനക്ക് ഈ വീട്ടിൽ കയറണമെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ ഇവിടുത്തെ മെമ്പറാകണമെങ്കിൽ അഞ്ചു നേരം നിസ്കരിച്ചിരിക്കണം അങ്ങനെ വല്ല നിയമങ്ങളുണ്ട് അങ്ങനത്തെ നിബന്ധനകളും നിയമങ്ങളും ഇല്ലാത്ത ഒരു കുടുംബാന്തരീക്ഷങ്ങളിൽ നിന്നും ഒരു കുട്ടിയും നന്നായി വന്നിട്ടില്ല ഒരു കുട്ടിയും നന്നായി വന്നിട്ടില്ല എല്ലാ നന്മകളും വീട്ടിലുണ്ടാകുന്ന നിയമങ്ങളും കണ്ട നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കൾ ഒന്നും കൂടി നമ്മുടെ കുട്ടികളെ നമുക്ക് വിശ്വാസമാണ് ഓ പോയിക്കോട്ടെ ഓ നാല് ദിവസം എവിടെ പോയാലും ഒന്നും സംഭവിക്കൂല അവനൊരു അഞ്ഞൂറ് ഉറുപ്പേനെ അവനെ കൈയ്യിൽ കൊടുത്താലും ഒന്നും സംഭവിക്കൂല അവനൊരു മൊബൈൽ വാങ്ങിക്കൊടുത്താലും അതോടൊരു ദോഷം ഉണ്ടാവും നമുക്ക് വിശ്വാസം ഉണ്ടാവും നമ്മുടെ മക്കളെ നമുക്ക് വിശ്വസിക്കാവുന്ന രൂപത്തിൽ അവർക്ക് അടിസ്ഥാനപരമായ ബോധം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്തിനു വേണ്ടിയാണ് മക്കൾ എന്ത് കാര്യത്തിനാണ് മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചത് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഒരു ഗൗരവത്തോടു കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല വാപ്പ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കുട്ടികൾ നമ്മളോടൊപ്പമുള്ള ഈ ഒരു വെക്കേഷൻ സമയത്ത് അടുത്ത പ്രാവശ്യം അവരെ എവിടെ കൊണ്ടാക്കണം ആലോചിക്കുമ്പോൾ നാട്ടിലെ മക്കൾ കാണിക്കുന്ന അക്രമങ്ങളും അരാജകത്വങ്ങളും കാണുമ്പോൾ നമ്മുടെ മക്കളുടെ പാപങ്ങൾ നമുക്ക് പല ശിക്ഷയായി വരും എന്നാലോചിക്കുമ്പോൾ അവരിലൊരു മാറ്റമുണ്ടാക്കാനുള്ള ബോധമായ പരിശ്രമം ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്ത് വേണം അള്ളാഹു നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിരുമ നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവില്ല അലഹമില്ലാ മുഹമ്മദ് ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സുജീവിക്കണമെന്നും എന്നെയും നിങ്ങളെ ഞാൻ ഓർപ്പെടുത്തണം സുഹൃത്തുക്കളെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും താല്പര്യപ്പെട്ടാൽ അവർ നമ്മൾ പറയുന്ന വഴിക്ക് വന്നുകൊള്ളണം എന്നാൽ അവരെ കൂട്ടുകാർ വിളിച്ചാൽ അവർ പോകും യഥാർത്ഥത്തിൽ മതപരമായ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രസക്തി അതാണ് കാരണം അവരുടെ പ്രായക്കാരായ കുട്ടികൾ തന്നെ അവരെ ദീനിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത ഒരു പ്രദേശത്ത് ഒരു പത്തോ അൻപത് കുട്ടികളുണ്ടെങ്കിൽ അവരൊരു ദീനി കൂട്ടായ്മയായി മാറുമ്പോൾ കുറേ ഗുണങ്ങളുണ്ട് ഒന്ന് ഞങ്ങളുടെ ദീനീ സംഘടനയിൽപ്പെട്ട ഒരു കുട്ടി വഴിതെറ്റി പോവുക പാടില്ല എന്നൊരു നിർബന്ധം അവിടുത്തെ പ്രവർത്തകന്മാർക്കുണ്ടാവും അപ്പോൾ ആ കുട്ടിയാളെന്നെ അവരെ നോക്കും അവർ തെറ്റിലേക്ക് പോകുമ്പോൾ അവരെ നിയന്ത്രിക്കും മാത്രല്ല ഞാനതിലൊരു മെമ്പറാണെന്ന് സ്വയം തോന്നുമ്പോൾ ഞാൻ ഇതിലൊക്കെ പെട്ട ആളല്ലേ ഞാൻ അങ്ങനെയൊന്നും ആവാൻ പറ്റൂല എന്നൊരു നിയന്ത്രണം ഒരു വേലി അവരുണ്ടായിരുന്നു അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ പലതിലും അംഗങ്ങളാകുന്ന പോലെ തന്നെ നമ്മുടെ കുട്ടികളെ ദീനീ പ്രവർത്തന രംഗത്ത് നമ്മുടെ നാട്ടിൽ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന കുട്ടികളോടൊപ്പം ചേർക്കാനും അവരതിൻ്റെ ഭാഗമാക്കാനും പരിശ്രമിക്കും മാത്രമല്ല അത്തരം കൂട്ടായ്മകളിൽ നിന്ന് കുട്ടികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കിട്ടും ക്ലാസ്സുകൾ കിട്ടും ഒരു അവർ തന്നെ ദീനിയായി മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന അവസ്ഥയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും അവരുടെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കി അവരെ ചികിത്സിക്കാനും അവരെ കൂടെ നിൽക്കാനും പറ്റും അതുകൊണ്ട് അതൊക്കെ അത്തരം സന്ദർഭങ്ങളെയും അത്തരം അവസരങ്ങളെയും ഒക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ കുട്ടികൾ ദീനിയായ കൂട്ടായ്മകളിലും കൂട്ടുകെട്ടിലും വരാൻ വേണ്ടി ബോധപുർവ് നമ്മൾ ശ്രമിക്കുന്നതും നമ്മുടെ മക്കളെ സുരക്ഷിതരാക്കും അവരെ അതിനുവേണ്ടി പരിശ്രമങ്ങൾ നടത്തോടൊപ്പം ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക അങ്ങനെ നമ്മുടെ മക്കളിൽ നിന്ന് കൺകുടർമയും സന്തോഷവും അവരുടെ നന്മകളിൽ നിന്ന് പ്രതിഫലവും ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അതോ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തു മാറാവട്ടെ നമ്മുടെ മക്കളെന്നും നമുക്ക് അഭിമാനമായി ദീൻ്റെ രംഗത്ത് നേർ നൽകുന്ന നല്ല മക്കളായി വളരാൻ ഖുർആൻ അറിയുന്ന ദീൻ അറിയുന്ന നല്ല മക്കളായി വളരാൻ അള്ളാഹുർക്ക് തോഫിക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം ഭരണപ്പെട്ടിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് നമ്മൾ ജനാസ് നമസ്കരിച്ചത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങളെയും നീ അള്ളാഹുദ്ദീൻ പുറത്ത് കൊടുക്കേണ്ട അഹ്മാനം ഖബറുകളെ നിശാലമാക്കി കൊടുക്കേണ്ട അള്ളാഹു മോഫിൾ ജഹന്ന ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار الحمد لله رب العالمين اللهم صل على